അലൈന് അൽസാദിൽ നിന്ന് നമ്മൾ ദുബായിലേക്കാണ് പോകുന്നത്. അതായത് സ്വയ്ഹാൻ വഴി. 21 വർഷത്തെ എൻ്റെ ഡ്രൈവിംഗ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൽ പോകുന്നുണ്ട്. രണ്ട് സൈഡും മരുഭൂമിയാണ്. അതായത് അലൈനിൽ നിന്ന് ഞാൻ വേറെ റൂട്ട് കൂടെ ദുബായിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്വയ്ഹാൻ വഴി ദുബായിലേക്ക് പോകുന്നത്. എന്തായാലും രണ്ട് സൈഡും മരുഭൂമിയാണ്. രണ്ട് റോഡുള്ളൂ, പക്ഷേ 140 സ്പീഡ്. എന്തായാലും നമുക്ക് കുറച്ച് ആ വഴി ഒന്ന് നോക്കാം. എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പോയാലെന്നാ?
ഓക്കെ.
ബാക്കി നമ്മൾ ദുബായിക്കാണ് പോണത്, ജബൽ അലിക്ക്. അവിടെ പോയിട്ട് ബാക്കിയുള്ള വീഡിയോ നമ്മൾ കാണുന്നുണ്ടാവും. അപ്പോൾ രണ്ട് റോഡുള്ളൂ, പക്ഷേങ്കിൽ 140 സ്പീഡ് കേട്ടോ. നമ്മളെ പിക്കപ്പിൽ രണ്ട് ഒട്ടക കുട്ടന്മാരുണ്ടാവും അല്ലെ. ഒരാളെ മൂന്നൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവന് ചിലപ്പോൾ കടിക്കും, അതുകൊണ്ടായിരിക്കും. അവിടെ ഒരു അമ്പാണല്ലേ, കറുത്തമ്പാണ്. നമുക്കെന്തായാലും മോഹൻലാല് പറഞ്ഞ മാതിരി നമുക്കിങ്ങനെ നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, പിന്നെ മുന്തിരിവള്ളികൾ പൂത്ത് തളിരിട്ട് നോക്കാന്നൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് ഒട്ടകങ്ങൾ പ്രസവിച്ചോ നോക്കാം. അതുപോലെ തന്നെ ഒട്ടകം പാല് കുടിക്കാം നമുക്ക് എവിടെയെങ്കിലും. പോണ വഴിക്ക് ചിലപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ഒട്ടകങ്ങൾ കണ്ടു, പക്ഷെ അവിടെ ഒന്നും കയറാൻ പറ്റില്ല. ഇനി എവിടെയെങ്കിലും വഴിയിൽ ഒട്ടകങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറിയിട്ട് നമുക്ക് കുറച്ച് പാലൊക്കെ കുടിച്ച് നോക്കാം. വ്യത്യസ്തമായ ഒരു സ്ഥലമല്ലേ സാധാരണ നമ്മളെ സിറ്റിയിൽ നിന്നൊക്കെ മാറിയിട്ട്. അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ ഏനിമ്പക്കനിയേ, അതരത്തിലൊഴുകും മധുരത്തേനുറവ് മുഹബത്തിൽ പൊതിഞ്ഞു നീ നൽകാമോ, അതരത്തിലൊഴുകും മധുരത്തേനുറവ് മുഹബത്തിൽ പൊതിഞ്ഞു നീ നൽകാമോ, അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പക്കനിയേ, ഇതൾ വിരിഞ്ഞൊരു പൂ മധുകണമുതിർക്കും, അത് കരിവണ്ടിന് കൊതിയാണ്. ചിറകടിച്ചൊടുവിൽ പറന്നെത്തി അരികിൽ കരാലയെറിഞ്ഞവനിരിപ്പാണ്. കള്ളക്കണ്ണാലെ എന്നെ മയക്കും ചെല്ലക്കിളിയെ ചൊല്ലാമോ, ഉള്ളു പകർന്ന് തരുമോ എന്റെ വള്ളിക്കുടിലിൽ പോരാമോ. അഴകിന്റെ അഴകേ കരിമുല്ല മലരേ നീ മലർ.
അങ്ങനെ നമ്മൾ അൽസാദിന്ന് നമ്മൾ ദുബായിലെത്തിട്ടോ. നമ്മളെ വണ്ടിന്റെ പരിപാടികൾ. ബെൽറ്റ് പൊട്ടിപ്പോയി ഗൈസ്.
वो और टाइट करेगा।
എഡിറ്റർ ഫാനിന്റെ ബെൽറ്റ് പൊട്ടിപ്പോയി. ആ വെയിൽ നേരിട്ടടിച്ചില്ലേ. അൽസാദിന്ന് ഏകദേശം 120 കിലോമീറ്റർ ആണ് കേട്ടോ ദുബായിക്കുള്ളത്. നമ്മൾ ദുബായ് അവിടെ ദുബായിലെത്തി already. One belt damage, one belt broken എന്നാണ്. ഒരു ബെൽറ്റ് ഡാമേജ്.
ചിറകടിച്ചൊടുവിൽ
ഈ രണ്ട് ബെൽറ്റാണ് പോയത്. ഒന്ന് ഡാമേജ് ആയി, ഒന്ന് പൊട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബെൽറ്റൊക്കെ മാറ്റി സ്റ്റാർട്ടാക്കി. എന്തായാലും സയ്യേ.